നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വയനാടിന് കൈത്താങ്ങായി പൈങ്കുളത്തെ ചായക്കടക്കാരൻ. പൈങ്കുളം സ്കൂൾ പരിസരത്ത് ചായക്കട നടത്തുന്ന സുന്ദരൻ എന്ന ഹരിദാസാണ് തന്റെ ഇന്നത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വയനാടിനൊരു കൈത്താങ്ങായി തുക കൈമാറാനൊരുങ്ങി പൈങ്കുളത്തെ ഒരു ചായക്കടക്കാരൻ. പൈങ്കുളം സ്കൂളിന് സമീപം ചായക്കട നടത്തിവരുന്ന സുന്ദരൻ എന്ന ഹരിദാസാണ് തിങ്കളാഴ്ച കടയിൽ ചായ വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പൈങ്കുളത്തെ ഹരിദാസിന്റെ കടയിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramani Thalachira, Kudumbashree C D S chairperson Ambika Radhakrishnan, D Y F I block secretary Satheesh Thalachira, C P I M local committee secretary P K Unnikrishnan, C P I M Painkulam school branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി മെമ്പറുമായ കെ എസ് അനുരൂപ്, രണ്ടാം വാർഡ് മെമ്പർ സന്ദീപ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടന്നു.
വയനാട്ടിലുണ്ടായ പ്രളയ ദുരിതത്തിൽ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നമ്മളുടെ പ്രദേശത്തുള്ള സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു ചെറിയ കട ചായക്കടക്കാരനാണ് നമ്മുടെ സസ്ത ഹോട്ടൽ ഉടമയായ സുന്ദരൻ. സുന്ദരൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുൻ വർഷങ്ങളിലും എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ആൾ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഈ ദുരിതം വന്നപ്പോൾ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം എല്ലാ വിധത്തിലും അറിയാവുന്ന പത്രത്തിലൂടെയും ടി വി കൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ കാണുന്ന തരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ്. ആ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചിട്ടാണ് നമ്മുടെ സുന്ദരൻ ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവനും ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ ഏറ്റവും അടുത്തറിയാവുന്ന തരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ അയാളോട് നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കളക്ഷൻ മുഴുവനാണ് അവരെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അയാളോട് നമ്മുടെ എല്ലാവരുടെയും കടപ്പാടുമുണ്ട്.
ഈയൊരു പ്രവർത്തനത്തിന് നിരവധി ആളുകളുടെ പിന്തുണ ലഭിക്കുമെന്ന് ഹോട്ടലുടമ സുന്ദരൻ അറിയിച്ചു. ലഭിക്കുന്ന മുഴുവൻ തുകയും ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിക്ഷേപിക്കും.
എന്നെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം മൊത്തമായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. നമ്മുടെ സഹോദരങ്ങളല്ലേ എല്ലാം.
C C V news, Panjal.